ജ്യോതിഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം ചിങ്ങം രാശിയിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്ന ആളിനുണ്ടാകാവുന്ന പ്രത്യേകതകളാണ് പറയാൻ പോകുന്നത്. ചിങ്ങത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ ജനിക്കുന്നവൻ ക്ഷമയില്ലാത്തവനായിരിക്കും. അവൻ്റെ താടിയെല്ലുകൾ തടിച്ചതും മുഖം വലുതുമായിരിക്കും. കണ്ണുകൾക്ക് അല്പം മഞ്ഞ നിറമുണ്ടാകും. സന്താനങ്ങൾ കുറവായിരിക്കും. സ്ത്രീകളെ വെറുക്കും. മാംസാഹാരം ഇഷ്ടപ്പെടും. വനപർവ്വതങ്ങളോട് താല്പര്യമുണ്ടാകും. വിശപ്പ്, ദാഹം, ഉദരരോഗങ്ങൾ, ദന്തരോഗങ്ങൾ, മനോരോഗങ്ങൾ എന്നിവ മൂലം കഷ്ടപ്പെടും. ത്യാഗശീലനായിരിക്കും. പരാക്രമമുണ്ടാകും. ഇളക്കമില്ലാത്ത മനസ്സും ഗർവും ഉണ്ടാകും. അമ്മയോട് പ്രത്യേക സ്നേഹവും അമ്മയെ പൂർണ്ണമായി അനുസരിക്കുന്ന സ്വഭാവവും ഉണ്ടാകും. അന്യായമായ ഒരു കാര്യം ആരെങ്കിലും ചെയ്താൽ അയാളോട് കോപിക്കും. ആ പിണക്കം ദീർഘനാൾ നിലനിൽക്കുകയും ചെയ്യും.